പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നലെ രാത്രി ഒരു വീഡിയോ ഇട്ടിരുന്നു. നമുക്കറിയാം, നമ്മുടെ karuvarakundu വട്ടമലമ, കരിങ്കുന്നി വട്ടമലമ ഒരു അപകടം നടന്നത്. അപ്പൊ ആ അപകടത്തിൽ ഇന്നലെ ഞാനും ആ സ്പോട്ടിലുണ്ടായിരുന്നു. നമ്മളെന്തായാലും അവിടെ നമ്മുടെ ഈ പുല്ലട്ടക്കാരും അതുപോലെ തന്നെ ഈ പറയുന്ന 4 വ്യക്തികളൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു. ഒക്കെ പാടെ ചെന്നപ്പോൾ ആ സമയത്ത് ഞാൻ മുകളിലുണ്ടായിരുന്നു, പോലീസും അതുപോലെ തന്നെ അപകടത്തിൽപ്പെട്ട നമ്മുടെ സഹോദരന്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അവരെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോ ഞാൻ വന്നെന്തിനറിയങ്ങളെ, ഇപ്പൊ എന്റെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ളത്. അപ്പൊ അതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛൻ വിളിച്ചിരുന്നു.
അദ്ദേഹം പറഞ്ഞത്.
കാലിന് എല്ലാവരും പറഞ്ഞു കാലിന് പൊട്ടാണ്, ഭയങ്കര പൊട്ടാണ്, കാലനക്കാൻ പറ്റുന്നത്. അപ്പൊ കാലിന് പൊട്ടില്ല, ഷോളറിന്റെ ഇവിടെ ചെറിയൊരു പൊട്ടുണ്ട്, ഒരു കടിച്ചിലുണ്ട്, അതിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാലിന്റെ പ്രശ്നം എന്താ പറയുക, കാലിന്റെ മുറിവായിട്ട് ആ മുറിവില് കല്ലും ചളിയും ഒക്കെ നിറഞ്ഞിട്ട് വളരെയധികം കാലനക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഏതായാലും രക്ഷാപ്രവർത്തനത്തെത്തിയ നാട്ടുകാരുടെ എല്ലാവരോടും നന്ദി അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും 2 ദിവസം കൂടി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, കൊടുത്തിട്ടില്ല. 2 ദിവസം കൂടി EMS Perinthalmanna EMS memorial ഹോസ്പിറ്റലിലാണ് ഇപ്പൊ ഉള്ളത്. അവിടെ അച്ഛനും അമ്മയും കുടുംബങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫയർഫോഴ്സ് ആംബുലൻസ് ഇവിടെ എത്തി, റോഡിൽ എത്തിയതിനു ശേഷം ഫയർഫോഴ്സ് എത്തിയിരുന്നു. അതുപോലെ തന്നെ karuvarakundu CI, Karuvarakundu police, അതുപോലെ തന്നെ സിവിൽ ഡിഫൻസിന്റെ പ്രവർത്തകര്, ട്രോമാ കെയറിന്റെ പ്രവർത്തകര് എത്തിയിരുന്നു. പക്ഷേ ഏതായാലും നാട്ടുകാര് കറക്റ്റ് നാട്ടുകാരായി ഇടപെട്ടുകൊണ്ട് തന്നെ നമ്മുടെ പുൽവെട്ട നിവാസികളും അതുപോലെ അയ്യപ്പാത ലോഡിംഗ് തൊഴിലാളികളൊക്കെ കൂടിയിട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഏതായാലും സ്പോട്ടിക്ക്, അപകട സ്പോട്ടിക്ക് പിന്നെ നാട്ടുകാരനെ കുറെ കയറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എത്തി. അതിനുശേഷം ഏതായാലും ഈ ഒരു ആംബുലൻസ് സ്ട്രെച്ചറൊക്കെ ഉപയോഗിച്ചിങ്ങാണ്ട് കൊടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എന്തായാലും ആ കുട്ടിയുടെ ഇവന്റെ അമ്മയാണ് ആ ഹോസ്പിറ്റലിലെ സിസ്റ്ററാണ്, നേഴ്സാണ്. അപ്പൊ അവിടെ തന്നെയാണ് EMS അവിടെ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഏതായാലും 5 മണിയോടുകൂടി സർജറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ റൂമിലേക്ക് ഞാൻ രാവിലെ ഒരു എട്ടര മണിയോടുകൂടി അച്ഛൻ വിളിച്ചിരുന്നു. അപ്പൊ റൂമൊക്കെ മാറ്റില്ല എന്ന് പറഞ്ഞപ്പോ മാറ്റിയിട്ടുണ്ടാവും കരുതുന്നു. എന്തായാലും വേറെ കാര്യമായിട്ട് ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ചെറിയൊരു മുറിവ് മാത്രമാണ്. പിന്നെ ആ ഫോട്ടോ പ്രചരിക്കുന്നത്, ഫോട്ടോ കണ്ണിങ്ങനെ ബീച്ചിൽ നിൽക്കുന്ന ആ ഒരു ഫോട്ടോ ആണ് വാട്സപ്പിലൂടെ പ്രചരിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കായാലും ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കുടുംബങ്ങളും മക്കളൊക്കെ ആയാലും നമുക്ക് ടെൻഷൻ ബേജാറും പേടിയൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ആ ഒരു ഫോട്ടോ ആണ് പ്രചരിക്കുന്നത്. അപ്പൊ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും തക്കത്ത സമയത്ത് ആ ടൈമിൽ ഇടപെട്ടത് കൊണ്ട് ഒരു വലിയ ദുരന്തങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ.